സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City Mobiles, Bypass Road, Shoranur. വടക്കാഞ്ചേരി Government Boys High School ground നിർമ്മാണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസിന്റെ നടപടിക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന എൽഡിഎഫ് സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കായിക വകുപ്പിന്റെ ഫണ്ടും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും സംയോജിപ്പിച്ച് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി ആരംഭിച്ച സാഹചര്യത്തിൽ പദ്ധതിയെ സംബന്ധിച്ച് തെറ്റിദ്ധാരണാജനകമായ പ്രചരണം നടത്തുകയും നിർമ്മാണ പ്രവൃത്തി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ നടപടികൾക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഗ്രൗണ്ട് സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളിയും അതോടൊപ്പം തന്നെ കായിക വകുപ്പിന്റെയും 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം വളരെ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ അന്വേഷിച്ചോ. ഇപ്പൊ വിവരാവകാശത്തിന് നിയമമുണ്ടല്ലോ. വിവരാവകാശം എന്ന പേരുള്ള ചില ആൾക്കാരുണ്ട്, സ്ഥിരമായിട്ടുള്ള വിവരാവകാശം കൊടുക്കുക. ഇന്നലെ നഗരസഭാ യോഗത്തിനകത്ത് 31 അജണ്ടകൾ ഉണ്ടായിരുന്നു. 31 അജണ്ടയ്ക്കും ഡിസെന്റിങ് എഴുതിക്കൊള്ളാൻ ഞാൻ പറഞ്ഞു, വിയോജനം എഴുതുക. അപ്പൊ ഏഴെണ്ണത്തിന് വിയോജനം. വടക്കാഞ്ചേരി നഗരസഭയുടെ വാഹനം കേടുവന്നാൽ നേരിയാക്കാൻ പാടില്ല, അത് അഴിമതിയാണ്. മണ്ണ് ലേലം ചെയ്യാൻ പാടില്ല, അത് അഴിമതിയാണ്. ഈ നിലയ്ക്കുള്ള നിലപാടുകൾ ഇവർ ഒരുപാട് കാലം അല്ലെ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഭരിച്ച ആൾക്കാരല്ലേ, ഭരിച്ച ആൾക്കാരാണല്ലോ. ഒരുപാട് പരിചയപ്രജ്ഞരായിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലെ UDFന്റെ മേഖലയ്ക്കകത്ത്.
വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾ, കായിക പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, വ്യാപാരി സുഹൃത്തുക്കൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കാളികളായി. ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൌൺസിലറുമായ എ ഡി അജി അധ്യക്ഷത വഹിച്ചു. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നിലപാട് തിരുത്തുക, സ്കൂൾ ഗ്രൗണ്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി 12 മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന president A K Satheesh Kumar, Uthralikkavu Pooram Chief Coordinator Committee Convener Thulasi Kannan, DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗവുമായ എം ജെ ബിനോയ്, മാധ്യമപ്രവർത്തകൻ അജീഷ് കർക്കിടകത്ത്, വടക്കാഞ്ചേരി Boys School MPTA President Sajini Jipson, Kho Kho Association സംസ്ഥാന പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൌൺസിൽ അംഗവുമായ വി സി വിനോദ്, കെഎസ്കെടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മോഹൻദാസ്, നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്വപ്ന ശശി, Boys school SMC chairman advocate Manoj, സ്പന്ദനം വടക്കാഞ്ചേരി secretary Subhash Puzhakkal, DYFI block joint secretary Mithun Sajeev, വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി എം ആർ അനന്തു തുടങ്ങിയവർ സംസാരിച്ചു. DYFI block vice president Mahesh M Mohanan, block executive അംഗം എസ് ബി ഐശ്വര്യ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ അജയ് മോഹൻ, പി സി അനീഷ്, ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.